ഹലോ മക്കളെ, ആദ്യം തന്നെ ഒരു സോറി പറയട്ടെ. നമ്മൾ ഒത്തിരി നാളായി വീഡിയോസ് ഇട്ടിട്ട്, ഏതാണ്ട് ഒന്നൊന്നര മാസത്തോളമായി. അത് മറ്റൊന്നും കൊണ്ടല്ല, എല്ലാവരും ഇപ്പം തിയറിയെക്കാട്ടിലും, പ്രത്യേകിച്ച് പ്ലസ് ടുവിലെ മക്കൾ തിയറിയെക്കാട്ടിലും കൂടുതലായിട്ട് ഇപ്പം പ്രാക്ടിക്കൽസിലേക്കാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്നുള്ളൊരു സംശയം. കാരണം പ്രാക്ടിക്കൽസിൻ്റെ, നമ്മളുടെ ചാനലിലുള്ള പ്രാക്ടിക്കൽസിൻ്റെ വീഡിയോസിൻ്റെ അടിയിലാണ് കമൻസും ഡൗട്ട്സും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ വാട്സപ്പിലും അതുപോലെ തന്നെ ഇവരുടെ സ്കൂളിൽ ചെയ്യുന്ന റെക്കോർഡ് വർക്കിൻ്റെ, എക്സ്പെരിമെൻറ്റ്സിൻ്റെ ടാബ്ലോ കോളം, കാൽക്കുലേഷൻസ്, ഗ്രാഫൊക്കെ ആയിട്ട് അങ്ങനെ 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 ഡൗട്ട്സ് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായപ്പോൾ മിസ്സിന് തോന്നിയത് ഇപ്പം തിയറിയുടെ വീഡിയോസ് ഇട്ടാലും നിങ്ങൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, നമ്മുടെ ചാനലിൽ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും വീഡിയോസ് ഉണ്ടല്ലോ. ഓൾറെഡി എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള തിയറി വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ്. പിന്നെ അതല്ലാണ്ട് കുറച്ച് വേറെയും പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ ഇത്തിരി ലേറ്റായി പോയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓണപ്പരീക്ഷയുടെ കാര്യം വരികയാണെങ്കിൽ നാളെയാണ് ഫിസിക്സിൻ്റെ പരീക്ഷ അല്ലേ? അപ്പോൾ പല സ്കൂളുകളിലും ടീച്ചേഴ്സ് തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്യുന്നത്. ചില സ്കൂളിൽ മാത്രമാണ് യൂണിയൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ എടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ തന്നെ ടീച്ചേഴ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഞാൻ അറിഞ്ഞിടത്തോളം പലരും ഓണപ്പരീക്ഷ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സും അതിൻ്റെ ക്വസ്റ്റ്യൻസും ഒക്കെയാണ് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നതെന്നുള്ളതാണ്. എന്നാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്നുള്ളത് മിസ്സും കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇനിയിപ്പം ഓണം വെക്കേഷനൊക്കെ ആയി. ഓണം വെക്കേഷൻ്റെ സമയത്തൊക്കെ നിങ്ങൾ പ്രാക്ടിക്കൽസിൻ്റെ റെക്കോർഡ് വർക്കൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കണേ മക്കളെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പഠിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവത്തില്ല. ഇത് മിസ്സ് പറയുന്നത് വെറുതെ അല്ല, കഴിഞ്ഞ കൊല്ലമൊക്കെ ഇതുപോലെ പറഞ്ഞതാണ് കാര്യങ്ങൾ. അന്ന് കുറച്ച് കുട്ടികളൊക്കെ അതനുസരിച്ച് ചെയ്തു. അവർക്ക് അതുകൊണ്ട് അവസാനമൊക്കെ ആകുമ്പോഴേക്കും പ്രാക്ടിക്കലിൻ്റെ റെക്കോർഡ് വർക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, 10 ദിവസം കിട്ടുമ്പോൾ നമ്മളങ്ങ് തകർക്കും അല്ലേ, അങ്ങ് ആസ്വദിക്കും വെക്കേഷനും ഒക്കെ. മാത്രമല്ല ഇപ്രാവശ്യം എന്ന് പറയുന്നത് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ കഴിഞ്ഞ വർഷമൊക്കെ ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബറൊക്കെ വരുന്നത് കൊണ്ട് എല്ലാവരും ഓണം വെക്കേഷൻ അതിൻ്റെ തിരക്കുകളിലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഓണം ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ ഇപ്പോഴൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, 10 ദിവസം കിട്ടുന്ന നമ്മളങ്ങ് ആസ്വദിക്കും. അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ റെക്കോർഡിൻ്റെ വർക്ക്സൊക്കെ കഴിവതും ഈ വെക്കേഷനുള്ളിൽ എഴുതി തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് തിയറി പഠിക്കാനുള്ള സമയം കിട്ടും. കാരണം നിങ്ങളുടെ പ്ലസ് വണ്ണിലെ പോലെ അല്ല പ്ലസ് ടുവിൽ ഡിസംബറൊക്കെ കഴിയുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് അതേ യൂത്ത് ഫെസ്റ്റിവലിന് പോകുന്ന കുട്ടികൾക്കൊക്കെ ഡിസംബറിലൊക്കെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ വരുവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, അതിൻ്റെ പ്രാക്ടീസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾക്ക് തിയറിയും പ്രാക്ടിക്കലും ഒക്കെ കൂടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ റെക്കോർഡ് വർക്കും കാര്യങ്ങളൊക്കെ വെക്കേഷൻ തന്നെ ചെയ്ത് തീർക്കുക. എന്നിട്ട് നമുക്ക് തിയറിയിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പം ഇതുവരെയും നമ്മുടെ ചാനൽ കാണാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ പ്ലസ് ടുവിൻ്റെ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും തിയറി പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ചാപ്റ്ററിൻ്റെയും ഡീറ്റെയിൽ തിയറി ഉണ്ട്. പിന്നെ നമ്മൾ ഓരോ എക്സാംസ് അടുപ്പിച്ച് ഇതുപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും ആൻസർ പേപ്പർ ഡിസ്കഷനും ഒക്കെ ഉണ്ടാവും കേട്ടോ. ആൻസർ കീ ഡിസ്കഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നാളത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന്. ഇപ്പം എല്ലാ സ്കൂളിലും 5 ചാപ്റ്ററാണ്, പിന്നെ 5 6 ചാപ്റ്റേഴ്സൊക്കെയാണ് ഓരോരോ സ്കൂളിലും പിന്നെ സിലബസ് കവർ ചെയ്യാൻ, അതായത് ഫസ്റ്റ് ടേം പോർഷൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നതെങ്കിലും ചില സ്കൂളിലൊക്കെ 3 ചാപ്റ്റർ 4 ചാപ്റ്റർ അവസാനത്തെ ചാപ്റ്റർ കട്ട് ചെയ്തു എന്നൊക്കെയാണ് ഇങ്ങനെ അറിഞ്ഞത്. അപ്പോൾ എന്താണോ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ഏതൊക്കെ ചാപ്റ്റേഴ്സാണോ പഠിക്കാൻ പറഞ്ഞിരിക്കുന്നത് ആ ചാപ്റ്റേഴ്സൊക്കെ പഠിച്ചിട്ട് പോവുക കേട്ടോ. അപ്പോൾ കുറച്ചെങ്കിലും നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ബോർഡ് എക്സാമിന് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ഒരു ചാപ്റ്ററെങ്കിലും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇനി ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് ഓരോരോ ചാപ്റ്റേഴ്സായിട്ട് ആ ചാപ്റ്ററിനകത്തുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് വന്നാലോ. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് ചാപ്റ്റർ ഏതാണ്? ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡിൽ നിങ്ങൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. ഏതൊക്കെയാണ്? ആദ്യം തന്നെ കുലുംസ് ലോ. കുലുംസ് ലോ പഠിക്കണം. കുലുംസ് ലോയിൽ നിന്നും ഇപ്പം ഫസ്റ്റ് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് കുലുംസ് ലോ സ്റ്റേറ്റ് ചെയ്യാൻ ചോദിക്കാം, പിന്നെ കുലുംസ് ലോയിൽ നിന്നും ന്യൂമറിക്കൽസ് ഒക്കെ ചോദിക്കാം. അപ്പോൾ അതെന്തായാലും പഠിക്കണം കേട്ടോ. രണ്ടാമത്തത് electric field intensity due to a dipole. അതിനകത്ത് ആക്സിയൽ ലൈനും ഉണ്ട്, ഇക്വിറ്റോറിയൽ ലൈനും ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ നന്നായി പഠിക്കുക, ഒന്നെങ്കിൽ ആക്സിയൽ ലൈൻ അല്ലെങ്കിൽ ഇക്വിറ്റോറിയൽ ലൈൻ നന്നായി പഠിക്കുക കേട്ടോ. രണ്ടും പഠിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ രണ്ടും പഠിക്കാൻ സമയമില്ലെങ്കിൽ ഒന്നെങ്കിലും നന്നായി പഠിച്ചിട്ട് പോവുക. അടുത്തത് എന്താണ്? Electric lines of force. എന്താണ് ഇലക്ട്രിക് ലൈൻസ് ഓഫ് ഫോഴ്സ് എന്നുള്ളതും അതിൻ്റെ പ്രോപ്പർട്ടീസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് എന്താണ്? Torque acting on an electric dipole. Tau is equal to P cross E എന്നുള്ള ഇക്വേഷൻ വരുന്നില്ലേ, അതാണ് torque acting on an electric dipole. അടുത്തത് എന്താണ്? Next is Gauss's theorem and its applications. Gauss's theorem state ചെയ്യുക, electric flux over a closed surface is equal to 1 by epsilon 0 times the net charge enclosed by the surface. അപ്പോൾ ഈ ഗോസസ് തിയറം പിന്നെ സ്റ്റേറ്റ് ചെയ്യാനും അതിൻ്റെ 3 ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഒന്ന് electric field intensity due to a long straight conductor, രണ്ടാമത്തത് electric field intensity due to a plane sheet of charge, മൂന്നാമത്തത് electric field intensity due to a spherical shell. അപ്പോൾ ഇതിനകത്ത് സ്ഫെറിക്കൽ ഷെല്ലാണ് ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പം 3 ആപ്ലിക്കേഷൻസും ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പം പഠിക്കാൻ പറ്റും. സോ നമ്മുടെ ചാനലിൽ ഇതെല്ലാ ടോപ്പിക്സും ഫസ്റ്റ് ചാപ്റ്റർ 7 വീഡിയോസാണ്, കാരണം കുഞ്ഞു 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 വീഡിയോസായിട്ട് 7 വീഡിയോസായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ പ്ലേലിസ്റ്റിനകത്ത് +2 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ എല്ലാ ഇതും കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പം അതാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്നും പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്. രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്നും വരുന്നത് എന്തൊക്കെയാണ്? രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേരെന്തുവാ? ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ ആൻഡ് കപ്പാസിറ്റൻസ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് വരുന്നത് electric field intensity and electric potential, ഇവർ തമ്മിലുള്ള റിലേഷൻ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്തത് electric potential due to a dipole, ഒരു ഡൈപോൾ കാരണം ഉണ്ടാവുന്ന ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യലിൻ്റെ ഡെറിവേഷൻ.
അടുത്തത് കപ്പാസിറ്ററാണ്. കപ്പാസിറ്ററിൻ്റെ പ്രിൻസിപ്പിൾ പഠിച്ചു വെച്ചേക്കുക. കാരണം ഇപ്പോൾ കഴിഞ്ഞ പ്ലസ് ടുവിൻ്റെ ബോർഡ് എക്സാമിനേഷനിൽ ഭയങ്കര വിവാദമായിട്ടുണ്ടായിരുന്നൊരു ചോദ്യമാണ് പ്രിൻസിപ്പിൾ ഓഫ് എ കപ്പാസിറ്റർ. ശരിക്കും ഡിലീറ്റഡ് ടോപ്പിക്കായിരുന്നു. പക്ഷേ അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചു, എന്നാലും അതിൻ്റെ മാർക്സ് കൊടുത്തില്ല എന്നും കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കപ്പാസിറ്ററുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നൊരു ചോദ്യമായതുകൊണ്ട് കപ്പാസിറ്റർ ടോപ്പിക്കിലുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളതിൻ്റെ പ്രിൻസിപ്പിളും പഠിക്കുക. ഇത്രയുള്ള ഒരൊറ്റ സെൻറ്റൻസേ ഉള്ളൂ. The capacitance of a parallel plate capacitor can be increased by placing an uncharged conductor near it. Uncharged earthed conductor. ഒരു കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റൻസ് കൂട്ടണമെങ്കിൽ ആ കപ്പാസിറ്ററിൻ്റെ അടുത്ത് ഒരു ചാർജ് ഇല്ലാത്ത, എന്നാൽ ആ കണ്ടക്ടറിനെ നമ്മൾ ഏർത്തും ചെയ്തിരിക്കണം. ഏർത്തിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു അൺചാർജ്ഡ് കണ്ടക്ടർ കപ്പാസിറ്ററിൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റൻസ് കൂട്ടാൻ സാധിക്കും. അതാണ് പ്രിൻസിപ്പിൾ ഓഫ് കപ്പാസിറ്റർ. പിന്നെ ഒരു പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റൻസിൻ്റെ ഡെറിവേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. C is equal to epsilon 0 A by D എന്ന് വരുന്ന equation. C is equal to epsilon 0 A by D എന്ന് വരുന്ന ഇക്വേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ, അടുത്തത് വരുന്നത് എന്തുവാണ്? Next is combination of capacitors. കപ്പാസിറ്റേഴ്സിൻ്റെ combination, അതിൻ്റെ ഡെറിവേഷൻ ഉണ്ട്. റെസിസ്റ്റേഴ്സിൻ്റെ ആണ് ഡെറിവേഷൻ ഇല്ലാത്തത്. കപ്പാസിറ്റേഴ്സിൻ്റെ ഡെറിവേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. പാരലൽ കണക്ട് ചെയ്ത് കഴിയുമ്പം C is equal C1 plus C2 plus C3 ആണ് വരിക. സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് 1 by C is equal to 1 by C1 plus 1 by C2 plus 1 by C3 എന്ന് വരുന്നത്. ഓക്കെ, അടുത്തത് ഇക്യു പൊട്ടൻഷ്യൽ സർഫസ്. എന്താണ് ഇക്യു പൊട്ടൻഷ്യൽ സർഫസ് എന്നുള്ളതും ആ ഇക്യു പൊട്ടൻഷ്യൽ സർഫസിൻ്റെ നാല് പ്രോപ്പർട്ടീസ് ഉണ്ട്. ആ നാല് പ്രോപ്പർട്ടീസും അതുപോലെ തന്നെ ഇക്യു പൊട്ടൻഷ്യൽ സർഫസ് വരയ്ക്കാനും പഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് ആണ് സെക്കൻഡ് ചാപ്റ്ററിൽ നിന്നുള്ളത്. വീണ്ടും മിസ് പറയുകയാണ്, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സസ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ തൽക്കാലം ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് മാത്രമാണ് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ടോപ്പിക്സ് ഡീറ്റെയിൽ ആയിട്ട് വേണം, വീണ്ടും അതിന് പ്ലേലിസ്റ്റിലൊന്നും പോയി നോക്കാനുള്ള സമയമില്ല, ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിസ് അത് ചെയ്തു തരാം കേട്ടോ. മൂന്നാമത്തെ ചാപ്റ്റർ ഏതാണ്? Current electricity. Current ഇലക്ട്രിസിറ്റിയിൽ ആദ്യം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കറണ്ടും ഡ്രിഫ്റ്റ് വെലോസിറ്റിയും തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത്. ഇത് വരുന്നത് I is equal to NAVD into E എന്ന് പറയും. എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഡെൻസിറ്റിയാണ്, അതായത് number of electrons per unit volume. A എന്ന് പറഞ്ഞാൽ ഏരിയ ആണ്. VD എന്ന് പറയുന്നത് ഡ്രിഫ്റ്റ് വെലോസിറ്റി ആണ്. സ്മോൾ ലെറ്റർ ഇ എന്ന് പറയുന്നത് ചാർജ് ഓഫ് ഇലക്ട്രോൺ ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ റിലേഷൻ. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ ഓംസ് ലോ ആണ്. ഓംസ് ലോ റിലേറ്റ് ചെയ്തിട്ട് എന്തും ചോദിക്കാം. ഓംസ് ലോയുടെ ഗ്രാഫിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാം, റെസിസ്റ്റൻസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാം, റെസിസ്റ്റിവിറ്റിയുടെ പ്രോബ്ലംസ് വരാം, റെസിസ്റ്റൻസും റെസിസ്റ്റിവിറ്റിയും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഏതൊക്കെ ഫാക്ടേഴ്സിനെയാണ്, അങ്ങനെയൊക്കെ ചോദ്യങ്ങളുണ്ടാവാം കേട്ടോ. അടുത്തതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള question Kirchhoff's laws. Kirchhoff's laws state ചെയ്യാൻ ചോദിക്കാം. രണ്ട് ലോയാണുള്ളത്. ഒന്ന് കിർച്ചോഫിൻ്റെ കറണ്ട് ലോയും കിർച്ചോഫിൻ്റെ വോൾട്ടേജ് ലോയും. ഈ വോൾട്ടേജ് ലോ വെച്ചിട്ട് ചിലപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ചിലപ്പം ചോദിച്ചേക്കാം ഈ പരീക്ഷയ്ക്ക്. പക്ഷേ വലിയ പരീക്ഷയിലേക്ക്, അതായത് ബോർഡ് എക്സാമിലേക്ക് അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതാണ്. പിന്നെ ഏതാണ്? വീറ്റ്സ്റ്റൺ പ്രിൻസിപ്പിൾ. അത് നിങ്ങൾക്ക് അറിയണ്ടാവും അല്ലേ? സ്കൂളത്തെ ടീച്ചേഴ്സ് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടാവും. നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു ചോദ്യമാണ് വീറ്റ്സ്റ്റൺ പ്രിൻസിപ്പിൾ. അപ്പം ഇത്രയും കാര്യങ്ങളെ പഠിക്കാനുള്ളൂ കറണ്ട് ഇലക്ട്രിസിറ്റിയിൽ നിന്ന് കേട്ടോ.
അടുത്ത നാലാമത്തെ പാഠമാണ്. നാലാമത്തെ പാഠം മൂവിങ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് ഏറ്റവും കൂടുതൽ ഡെറിവേഷൻസ് ഉള്ള ഒരു ചാപ്റ്ററാണ് മൂവിങ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കൂടുതൽ ഡെറിവേഷൻസ് വരുന്നത് റേയോപ്റ്റിക്സിലാണ്. അപ്പോൾ ഈ രണ്ട് ചാപ്റ്ററിലാണ് കൂടുതൽ ഡെറിവേഷൻസ് കേട്ടോ. റേയോപ്റ്റിക്സ് ഇനിയിപ്പോൾ സെക്കൻഡ് ടേമിലേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ മൂവിങ് ചാർജസിനകത്ത് ആദ്യം തന്നെ നിങ്ങൾ പഠിക്കേണ്ടത് കുളുംസ് ലോ തന്നെ പോലെ തന്നെ മറ്റൊരു ലോയാണ് ബയോട്ട് സവേർട്സ് ലോ. അപ്പോൾ അത് പഠിക്കുക. ബയോട്ട് സവേർട്സ് ലോൻ്റെ ആപ്ലിക്കേഷനായിട്ടാണ് സർക്കുലാർ കോയിൽ വരുന്നത്. ആ സർക്കുലാർ കോയിലിൻ്റെ ഈ ഡെറിവേഷൻ എന്തായാലും പഠിക്കണം. അത് ബോർഡ് എക്സാമിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ മോഡലിനും ചോദിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് സർക്കുലാർ കോയിൽ. അത് കഴിഞ്ഞാൽ വരുന്നത് ആംപിയർ സർക്യൂട്ടൽ തിയറമാണ്. ആംപിയർ സർക്യൂട്ടൽ തിയറത്തിന് ആപ്ലിക്കേഷൻ ഉണ്ട്, പക്ഷേ അതിനകത്ത് മെയിനായിട്ട് സോളിനോയിഡിൻ്റെ ആപ്ലിക്കേഷനാണ് എപ്പോഴും ചോദിക്കാറുള്ളത്. അപ്പോൾ ആംപിയർ സർക്യൂട്ടൽ തിയറം സ്റ്റേറ്റ് ചെയ്യാനും പഠിക്കുക, അതുപോലെ തന്നെ സോളിനോയിഡിൻ്റെ ഡെറിവേഷനും പഠിക്കുക. പിന്നെ എന്താണ് ലോറൻസ് ഫോഴ്സ്? ലോറൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാർജ്ഡ് പാർട്ടിക്കിളിനെ നമ്മൾ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും ഒരുപോലെ വെക്കുമ്പോൾ ആ ചാർജ്ഡ് പാർട്ടിക്കിളിലേക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സിനെയാണ് ലോറൻസ് ഫോഴ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇക്വേഷൻ വരുന്നത് F is equal to QE plus Q into V cross B എന്നാണ് ഇക്വേഷൻ വരുന്നത്. അപ്പോൾ Q into V cross B എന്ന് പറയുന്നത് മാഗ്നറ്റിക് ഫോഴ്സ് ആണ്, ക്യൂ ഇൻറ്റു ഇ എന്ന് പറയുന്നത് ഇലക്ട്രിക് ഫോഴ്സ് ആണ്. ഓക്കെ, പിന്നെ വരുന്ന ഡെറിവേഷനാണ് ഫോഴ്സ് ബിറ്റ്വീൻ പാരലൽ കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്തതാണ് torque acting on a rectangular coil. Tau is equal to M cross B എന്നുള്ള ഇക്വേഷൻ. എം എന്ന് പറയുന്നത് മാഗ്നറ്റിക് മൊമെൻറ്റ്, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഗ്നറ്റിക് ഫീൽഡാണ്. ഫോഴ്സ് ബിറ്റ്വീൻ പാരലൽ കണ്ടക്ടേഴ്സ് അതുപോലെ തന്നെ ഇപ്പോൾ ചോദിച്ചിരുന്നു, ബോർഡ് എക്സാമിനാണെന്ന് തോന്നുന്നു ചോദിച്ചത്. F is equal to mu 0 by 2 pi into I1 I2 by A എന്നുള്ള ഇക്വേഷൻ ഉണ്ടല്ലോ, ആ ഇക്വേഷൻ കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഗാൽനോമീറ്ററിനെ കൺവേർട്ട് ചെയ്യുന്നത്, conversion of galvanometer into volt meter and ammeter. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത്. അല്ലാതെ വേറൊരു ഡെറിവേഷനും കൂടി ഉണ്ട്. മൂവിങ് കോയിൽ ഗാൽനോമീറ്ററിൻ്റെ ഒരു സംഭവം ഉണ്ട്, അത് ഞാനിപ്പോൾ തൽക്കാലം ഇതിൽ കൊടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഠിക്കുക. പക്ഷേ മെയിനായിട്ട് എപ്പോഴും ചോദിക്കുക, ഈ ഭാഗത്തു നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. പിന്നെ മിസ് പറയുന്നുണ്ടല്ലോ, ഇത് ഗവൺമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, നിങ്ങളുടെ സ്കൂളിൽ തന്നെ ടീച്ചേഴ്സ് ഇടുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണെങ്കിൽ അവർ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, അതായിരിക്കും നിങ്ങൾ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് കേട്ടോ. ഇത് ഞാൻ ജനറലായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്ന കുറേ ചോദ്യങ്ങളാണ് ഇപ്പോൾ മിസ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ നാല് ചാപ്റ്റേഴ്സാണ് എല്ലാ സ്കൂളിലും ഒരുപോലെ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചില സ്കൂളുകളിൽ അഞ്ചാമത്തെ ചാപ്റ്റർ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് മാഗ്നറ്റിസം ആൻഡ് മാറ്റർ. ചില സ്കൂളിൽ അത് പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ ചില സ്കൂളുകളിൽ മാഗ്നറ്റിസം ആൻഡ് മാറ്റർ ഒഴിവാക്കിയിട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം ഈ നാല് ചാപ്റ്റേഴ്സിൻ്റെയാണ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പറയുന്നത്. ഇനിയിപ്പം നിങ്ങളുടെ സ്കൂളിൽ മറ്റ് ചാപ്റ്റേഴ്സിൻ്റെയൊക്കെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിസ് അത് ചെയ്തു തരാം കേട്ടോ. മൂവിങ് ഇപ്പം മാഗ്നറ്റിസം ആൻഡ് മാറ്ററിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിനകത്ത് എപ്പോഴും ചോദിക്കാറുള്ളത് ഡയാ പാരാ ഫെറോമാഗ്നറ്റിക് സബ്സ്റ്റൻസസിൻ്റെ കമ്പാരിസൺ ആണ് എപ്പോഴും അതിനകത്തുനിന്ന് ചോദിക്കാറുള്ളത്. പിന്നെ ഉള്ളത് അതിനകത്തുനിന്ന് കുറച്ച് ടേംസ് പഠിക്കാനുണ്ട് മാഗ്നറ്റിസം ആൻഡ് മാറ്ററിൽ, ടേംസ് റിലേറ്റഡ് ടു മാഗ്നറ്റിസം എന്ന് പറഞ്ഞിട്ട്. അപ്പം അതും ആണ് അതിനകത്ത് അത്രയേ ഉള്ളൂ, ചെറിയൊരു ചാപ്റ്ററാണ് മാഗ്നറ്റിസം ആൻഡ് മാറ്റർ. ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനിൽ എപ്പോഴും ചോദിക്കാറുള്ളത് ഫാരഡേയുടെ ലോ ചോദിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മോഷണൽ EMFൻ്റെ